സ്പോട്ട് ലൈവിന് പരിശോധിക്കുന്നത് മറ്റൊരു വിഷയമാണ്. മലപ്പുറത്ത് നിപ സ്ഥിരീകരിച്ച രോഗിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. രോഗിയുമായി സമ്പർക്കം പുലർത്തിയ 49 പേരെ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ഇതിൽ 45 പേർ കൂടുതൽ അപകട സാധ്യതാ പട്ടികയിൽപ്പെട്ടവരാണ്. 12 പേർ രോഗിയുടെ അടുത്ത കുടുംബാംഗങ്ങളാണ്. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച 5 പേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രോഗിയെ ചികിത്സിക്കുന്ന ആശുപത്രിയിലെ ഒരു നേഴ്സും നിരീക്ഷണത്തിലുണ്ട്. ഇവരുടെ സാമ്പിൾ കൂടുതൽ പരിശോധനകൾക്കായി അയച്ചതായും അവലോകന യോഗത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ മന്ത്രി Veena George വ്യക്തമാക്കി.
അപ്പോൾ രോഗിയുടെ സ്ഥിതി അതേപോലെ തന്നെ തുടരുന്നുണ്ട്. വൈറ്റൽസ് സ്റ്റേബിളാണ് എങ്കിലും ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത്. ഇതുവരെ നമ്മുടെ കോണ്ടാക്ട് ട്രേസിംഗ് നടത്തിയതിൽ 49 കോണ്ടാക്ട്സ് ആണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. 49 കോണ്ടാക്ട്സ്. ഇതിൽ ഈ സമ്പർക്ക പട്ടികയിലുള്ളവരിൽ 6 പേർക്ക് ചെറുതായിട്ടുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷെ സിംറ്റംസ് ഉള്ളവരുടെ എല്ലാം തന്നെ സാമ്പിൾസ് എടുത്ത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. സാമ്പിൾസ് എടുത്തിട്ടുമുണ്ട്. അപ്പൊ ഇതില് 12 പേര് കുടുംബത്തിൽ തന്നെ ഉള്ളവരാണ്, ഹൈ റിസ്ക് കോണ്ടാക്ട്സ് ആണ്. അതുപോലെ വളാഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 3 പേര്, ഡോക്ടറുടെ ക്ലിനിക്കിൽ ഒരാള്, പിന്നെ രണ്ട് ലാബുകളുണ്ട്, മറ്റൊരു ഫാർമസിയുണ്ട്. അതുകൂടാതെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ 25 പേർ. അപ്പൊ ഹൈ റിസ്ക് കോണ്ടാക്ട്സ് 45 പേരുണ്ട് ഈ 49 പേരിൽ.
രോഗത്തിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണ്. രോഗിയുടെ അയൽവാസിയുടെ ചത്തപൂച്ചയുടെ സാമ്പിൾ ഭോപ്പാലിലെ ലാബിലേക്ക് അയക്കും. ഇതിനായി ഈ രോഗത്തിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്താനുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി 25 കമ്മിറ്റികൾ രൂപീകരിച്ചു. സമീപ ജില്ലകളിലും പരിശോധനകൾ നടത്തുന്നുണ്ട്. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് CV Anumod ചേരുന്നു. അനുമോദ്, ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം അവിടെ ഉണ്ടോ അനുമോദ്?
ടോം, ഇപ്പോൾ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി നമുക്ക് പങ്കുവെക്കേണ്ടതുണ്ട്. ആശ്വാസകരമായ വിവരമാണ്. ഇന്നത്തെ 6 പരിശോധനാ ഫലങ്ങളും നെഗറ്റീവാണ്. നിപ സംശയിച്ച് 6 പേരുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചതായിട്ട് മന്ത്രി രാവിലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാണ്. അതിൻ്റെ ഫലം ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് 6 നെഗറ്റീവാണ് എന്നുള്ള ആശ്വാസകരമായ വിവരമാണ് നമുക്കിപ്പോൾ ആദ്യം പങ്കുവെക്കാനുള്ളത്. രണ്ടാമതായിട്ട് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു, 49 പേർ നിരീക്ഷണ പട്ടികയിൽ നിന്ന് 45 പേരും ഹൈ റിസ്ക്, അതായത് രോഗിയുമായിട്ട് പല ഘട്ടങ്ങളിൽ രോഗം പകരാൻ സാധ്യതയുള്ള തരത്തിൽ ഇടപഴകിയിട്ടുള്ള സാഹചര്യത്തിലുള്ളവരാണ്. അതിൽ കൂടുതൽ പേരും ആശുപത്രിയിലെ ലാബിലെയും ഒക്കെ ജീവനക്കാരാണ്. അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ഇവരെ പരിചരിച്ചതും ഇവരുടെ സാമ്പിളുകൾ ശേഖരിക്കുകയൊക്കെ ചെയ്തവരാണ് ഇപ്പോൾ ഈ ഒരു പട്ടികയിൽ ഈ പ്രധാനമായിട്ട് 45 പേരിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഹൈറിസ്ക് പട്ടികയിലുള്ളവരാണ് നേരത്തെ സൂചിപ്പിച്ച 6 പേർ. അതിൻ്റെ ഫലം ഇപ്പോൾ നെഗറ്റീവാണ് എന്നുള്ള ആശ്വാസകരമായ വിവരമാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ പ്രഭവ കേന്ദ്രം, സോഴ്സ് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു മേഖല വളാഞ്ചേരിയിലെ 2-ാം വാർഡും ഇവരുടെ വീട് നിൽക്കുന്ന പ്രദേശമൊക്കെ ചെറിയ ഒരു മലയോര പ്രദേശത്തിൻ്റെ ഭൂഘടനയുള്ളതാണ്. അവിടെ വവ്വാലുകൾ ധാരാളമായിട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഞാവലടക്കമുള്ള പഴങ്ങളുള്ള ഒരു മേഖലയാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ ആയിരിക്കാം ഈ രോഗത്തിൻ്റെ ഒരു പ്രഭവം ഉണ്ടായിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ അയൽവാസിയുടെ പൂച്ച കഴിഞ്ഞ ദിവസം ചത്തിരുന്നു. ഇനി ഈ പൂച്ച ഈ ഒരു നിപയുടെ വൈറസിനെ മറ്റുള്ളവരിലേക്ക് പകർത്തുന്ന തരത്തിലേക്കുള്ളൊരു പ്രചാരകൻ ആയിട്ടുണ്ടോ എന്നുള്ളെങ്കിൽ വാഹകനായിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. അപ്പം ഈ നിപയുടെ പരിശോധനകൾക്കായിട്ട് ഈ പൂച്ചയുടെ മൃതദേഹം അല്ലെങ്കിൽ ശരീരത്തിൻ്റെ സാമ്പിള് ഭോപ്പാലിലെ ലാബിലേക്ക് അയക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പൂച്ച പല വീടുകളിലും പോയിട്ടുണ്ടായിരിക്കാം, മറ്റ് പല ജീവികളുമായിട്ടും അടുത്ത് ഇടപഴകിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരെ ഈ മറ്റ് ജീവികളെ പോലെയല്ല, ആളുകളൊക്കെ കുറേയും കൂടിയൊക്കെ പൂച്ചകളെ അടുത്തിടപഴകുന്ന ഒരു രീതിയൊക്കെ ഉണ്ടെങ്കിൽ അത് സാഹചര്യങ്ങൾ കുറെ കൂടി മോശമാക്കും. നിലവിലെ സാഹചര്യത്തിൽ എല്ലാം നിയന്ത്രണ വിധേയമാണ്, അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ഊർജിതമായി നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതിൻ്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തുക എന്നത് ഒരു വെല്ലുവിളിയായിട്ട് തന്നെ തുടരുന്നുണ്ട്. അതിൽ തന്നെ മറ്റ് കേസുകളെ അപേക്ഷിച്ച് ഈ അയൽവാസിയുടെ പൂച്ച ചത്തതും ആ പൂച്ചയ്ക്ക് നിപ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവുമാണ് കണ്ടെത്തേണ്ടുള്ളത്. ആ വിവരങ്ങളാണ് ഇനി അറിയാനുള്ളത്. അതിനായുള്ള പരിശോധനാ ഫലങ്ങൾ വരുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പും.
തീർച്ചയായും അനുമോദ് സൂചിപ്പിച്ചതുപോലെ എന്തായാലും ആശ്വാസകരമായിട്ടുള്ള കാര്യം 6 പേരുടെ പരിശോധനാ ഫലം വന്നതാണ്, നെഗറ്റീവാണ്, മറ്റാശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് തന്നെ പറയുന്നു. അതോടൊപ്പം അനുമോദ്, സംസ്ഥാന സർക്കാരിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. അത് ഏതെങ്കിലും രീതിയിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ടോ? ഏതെങ്കിലും രീതിയിലുള്ള നിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് നിരവധി ആളുകൾ, പൊതുജനങ്ങളൊക്കെ കൂടുതലായി എത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്, അവിടെയൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് പൊതുജനങ്ങൾക്കായി നൽകുന്നുണ്ടോ?
പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ടോം. ഇപ്പോൾ മലപ്പുറത്ത് കോട്ടക്കുന്നിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ വാർഷികാഘോഷങ്ങൾ നടക്കുന്നത്. നിലവിൽ ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. പക്ഷേ മാസ്ക് നിർബന്ധമായിട്ടും ധരിക്കേണ്ടതുണ്ട്. അത് ഇവിടെ എത്തുന്ന എല്ലാവരും മാസ്ക് ധരിച്ച് മാത്രമേ എത്താവൂ എന്ന കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ രോഗം സ്ഥിരീകരിച്ച മേഖലയും ആരോഗ്യ ഇപ്പോൾ ആഘോഷങ്ങൾ നടക്കുന്ന മേഖലയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരു 30-35 കിലോമീറ്ററിലധികം ദൂര വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടേക്ക് നേരിട്ട് ബാധിക്കുന്നില്ല. പക്ഷേ എത്തുന്നവർ പല സാഹചര്യത്തിൽ നിന്ന് വരുന്നവരായിരിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും മാസ്ക് നിർബന്ധിതമായിട്ടും ധരിക്കണമെന്ന കർശന നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്.
നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലാത്തതിനാൽ ആഘോഷ പരിപാടികൾ തുടരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ലഹരി വിരുദ്ധ പരിപാടികളും അതുപോലെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സെമിനാറുകളും ഈ ഒരു സാഹചര്യത്തിൽ മാറ്റിവെച്ചതായിട്ടും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ടോം.
യെസ്, വ്യക്തമാണ്. CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നിലവിൽ നിപ ബാധിതയായ രോഗിയുടെ ആരോഗ്യനില ഗുരുതരമാണെങ്കിലും സമ്പർക്ക പട്ടികയിലുള്ളവരുടെ പരിശോധനാ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതായത് ഇവരുമായി കൂടുതൽ അടുത്ത് ഇടപഴകിയ 6 പേരുടെ പരിശോധനാ ഫല റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. നിലവിലെ പരിശോധനാ ഫലം നെഗറ്റീവാണ്, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ എങ്കിൽ പോലും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.